janakiyudeyumabhiyudeyumveedu എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വിശ്വനാഥൻ തമ്പിക്കെതിരെയുള്ള തുറുപ്പ് ചീട്ടുമായി അബിയും സക്കീർ ഹുസൈനും ഒരുമിച്ച് മുൻപോട്ട് നീങ്ങുകയാണ്. തമ്പിയെ പൂട്ടുവാനുള്ള പ്രധാന ചുവടുവെപ്പ് ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി സക്കീർ ഹുസൈൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തമ്പിയോട് സംസാരിക്കുവാൻ തുടങ്ങുന്ന കാഴ്ചയോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സംസാരത്തിന്റെ തുടക്കത്തിൽ സക്കീർ ഭായ് പറയുന്നത്, വെറുതെ രാധാമണി വാര്യസ്യരുടെ പേര് പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ തമ്പിയെ പേടിപ്പിക്കാൻ പറ്റില്ല. അയാൾ നിഷേധിച്ചാൽ എല്ലാം തീരാവുന്നത് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, വീട്ടുകാരുടെ മുൻപിൽ എല്ലാം അബിയുടെ കള്ളത്തരങ്ങൾ ആയിരുന്നുവെന്ന് അയാൾ വരുത്തി തീർക്കുകയും ചെയ്യും. എല്ലാവരും അത് വിശ്വസിക്കും. അതുകൊണ്ട് തമ്പി നിലം തൊടണമെങ്കിൽ രാധാമണി വാര്യസർ തമ്പിയുടെ മുൻപിൽ വന്ന് തമ്പിയുടെ നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കണം. അപ്പോൾ അബി പറയുകയാണ്, എനിക്ക് അതുകൊണ്ടൊന്നും മതി വരില്ല സക്കീർ ഭായി. അപ്പോൾ വീണ്ടും വക്കീൽ പറയുകയാണ്, എൻ്റെ അഭിപ്രായത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കുവാൻ അബി ശ്രമിച്ചാൽ എന്തു വില കൊടുത്തും തമ്പി കളത്തിലിറങ്ങും. സ്വാഭാവികമായും ജാനകിയിലേക്ക് അയാൾ പോകും. അയാൾ ഒരിടത്തും പോകില്ല. ചിലതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സക്കീർ ഭായ് വണ്ടിയിലേക്ക് കയറ്, ഞാൻ ക്ലബിലേക്ക് ഡ്രോപ്പ് ചെയ്യാം. ഇത് പറഞ്ഞ് സക്കീർ ഹുസൈനെ കാറിൽ കയറ്റിക്കൊണ്ട് അബി ക്ലബിലേക്ക് വണ്ടി വിടുകയാണ്. തുടർന്ന് കാണുന്നത് ക്ലബിന്റെ വാതുക്കൽ തമ്പിയെ കാത്തു നിൽക്കുന്ന ഉണ്ണിത്താൻ വക്കീലിനെയാണ്. ഉണ്ണിത്താൻ വക്കീലിന്റെ അരികിലേക്ക് അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ തമ്പി കാറോടിച്ചെത്തുന്നുണ്ട്. തുടർന്ന് വക്കീലിന്റെ അരികിലേക്ക് ചെന്നിട്ട് തമ്പി ചോദിക്കുന്നുണ്ട്, എന്താ വക്കീലെ, ക്ലബിലേക്ക് കയറിയില്ലേ? ഇല്ല, തമ്പി അവിടേക്ക് എത്തിയിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ തമ്പിയെ കാത്ത് പുറത്തു തന്നെ നിൽക്കുകയായിരുന്നുവെന്ന് ഉണ്ണിത്താൻ വക്കീൽ. അത് കേട്ടുകൊണ്ട് തമ്പി ചോദിക്കുക, അപ്പൊ രണ്ടെണ്ണം വിട്ടില്ലേ? ഇല്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. 2 ദിവസമായിട്ട് ഞാനിപ്പോൾ കഴിക്കുന്നില്ല. ആഹാ, കാക്ക മലന്ന് പറക്കുമല്ലോ വക്കീലേ. ഒന്ന് പോ വക്കീലേ. സത്യമാണ് തമ്പി ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നിർത്തിന്നൊന്നും അല്ല കേട്ടോ. നാളെ എന്തെങ്കിലും വാദമുണ്ടോ? വാദമുണ്ട്, പക്ഷേ എനിക്കല്ല, എൻ്റെ മകൾക്കൊരു മാനസാന്തരം വന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അവള് അച്ഛൻ്റെ വഴി പിന്തുടരുവാൻ തീരുമാനിച്ചു. ഇത് കേട്ടിട്ട് തമ്പി പറയുകയാണ്, ആഹാ, അതൊരു പുതിയ കാര്യമാണല്ലോ. കല്യാണത്തിന് മുൻപ് എപ്പോഴോ വക്കീലിൻ്റെ ഓഫീസിൽ വെച്ച് ഞാൻ അവളെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും തമ്പി പറയുകയാണ്, അവൾ ആദ്യം വക്കീൽ കോട്ടിടുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയില്ല. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസത്തെ കോടതിയിൽ അവളുടെ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അവളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. ആ ഉണ്ണിത്താനെ, ഇത് കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. അവൾ നല്ലൊരു വക്കീലാകും ഉറപ്പാണ് എന്ന് തമ്പി. നമ്മൾ അച്ഛന്മാർ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് നമ്മുടെ മക്കൾ നമ്മുടെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോഴാണ്. അത് കറക്റ്റാ വക്കീലെ. അതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ മകളെ ലണ്ടനിൽ വിട്ടിട്ട് ബിസിനസ് പഠിപ്പിച്ചത്. ആ, അവളിപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള സമയമായിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് കേട്ടുകൊണ്ട് തമ്പിയോട് വീണ്ടും ഉണ്ണിത്താൻ പറയുകയാണ്, എൻ്റെ ഓഫീസിലെ നിയമപുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ കാലം കഴിയുമ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് ചിതലരിച്ചു പോകുമെന്ന്. പക്ഷേ ഇനി എനിക്ക് ആ വിഷമമില്ല. എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ എനിക്കെൻ്റെ മകളുണ്ട്.
ഉണ്ണിത്താനെ, പെട്ടെന്ന് മകൾക്ക് അച്ഛൻ്റെ വഴി പിന്തുടരുവാനുള്ള തീരുമാനം വന്നതല്ലെന്ന് എനിക്കറിയാം. അജയുമായിട്ട് അവൾ നല്ല ടേംസിലല്ലെന്നും എനിക്കറിയാം. അവനെപ്പറ്റി അവൾക്കെന്തോ അപകട സൂചന കിട്ടിയിട്ടുണ്ട് അല്ലേ വക്കീലേ? തമ്പിയുടെ ഈ ചോദ്യം കേട്ടുകൊണ്ട് ഉണ്ണിത്താൻ പറയുകയാണ്, അതെ, നിങ്ങൾ ഊഹിച്ചത് സത്യമാണ്. ഏത് നിമിഷവും അവൾ അളകാപുരിയിൽ നിന്നും ഇറങ്ങുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. വക്കീലെ, അജയെപ്പറ്റി അന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ വക്കീലിന് മനസ്സിലായില്ലേ? അവൻ്റെ കൂടെ ജീവിക്കുന്നവൾ അത് മനസ്സിലാക്കി തുടങ്ങിയതിൽ വലിയ അത്ഭുതമൊന്നുമില്ല വക്കീലെ. ഇനിയിപ്പോൾ എന്തിനാണ് അവൾ അളകാപുരിയിൽ നിൽക്കുന്നത്? അവളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുക്കേണ്ട വക്കീലെ. സൂര്യനാരായണന് പ്രിയം അബിയോടാണെങ്കിലും അവൻ്റെ എല്ലാ വക്രതയും അളവ് തെറ്റാതെ ലഭിച്ചിരിക്കുന്നത് ആ അജയ്ക്ക് തന്നെയാണ്. അച്ഛൻ്റെ പ്രവർത്തികൾ തന്നെയാണ് അവനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ഉണ്ണിത്താൻ വക്കീൽ പറയുകയാണ്, തമ്പിയെ ഞാൻ കാണാൻ വന്നതും അതിനുവേണ്ടി തന്നെയാണ്. ബാംഗ്ലൂരിൽ അവനുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ഉണ്ണിത്താൻ ലഭിച്ചാൽ അത് എന്നോട് പറയണം. എൻ്റെ മോൾക്ക് അതിനെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവൾ കാത്തിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ഇത് കേട്ടുകൊണ്ട് ഉണ്ണിത്താൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ വക്കീലിനു വേണ്ടി ഞാൻ ആ ദൗത്യം അങ്ങ് ഏറ്റെടുക്കും. ഞാൻ തന്നെ നേരിട്ട് ബാംഗ്ലൂർക്ക് പോകും. അജയും ആ പെണ്ണും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരെ കണ്ടെത്തുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. അതിനുള്ള ആളുകളൊക്കെ തമ്പിക്കവിടെ ഉണ്ട് വക്കീലേ. അപ്പോൾ ഉണ്ണിത്താൻ, തമ്പിയുടെ ബന്ധങ്ങളൊക്കെ വെച്ച് അത് തീർച്ചയായിട്ടും കഴിയും. എൻ്റെ മോള് പെട്ടുപോയ കുരുക്കിൽ നിന്നും എനിക്കവളെ ഊരിയെടുക്കണം. അപ്പോൾ തമ്പി പറയുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഇത് തമ്പിയേറ്റു. വാ, നമുക്ക് അകത്ത് പോയി രണ്ടെണ്ണം അടിക്കാം. ഏയ് ഇല്ല, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, വക്കീലകത്തേക്ക് ചെല്ല്. ഇത് ഉണ്ണിത്താൻ പറയുമ്പോൾ ഉണ്ണിത്താൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് തമ്പി പറയുകയാണ്, അങ്ങനെയാണെങ്കിലേ വക്കീല് ധൈര്യമായിട്ട് ചെല്ല്. ഉണ്ണിത്താൻ വക്കീൽ കാർ ഓടിച്ച് മുൻപോട്ട് നീങ്ങുമ്പോൾ തമ്പി തൻ്റെ മനസ്സിൽ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, സൂര്യനാരായണ, നിന്റെ രണ്ടാമത്തെ പുത്രന്റെ കാര്യത്തിലും തീരുമാനമായടാ. തുടർന്ന് കാണുന്നത് കരുണാലയം എന്ന വൃദ്ധസദനത്തിലെ കാഴ്ചകളാണ്. സുമംഗലാമ്മ തനിക്ക് ലഭിച്ചിരിക്കുന്ന സ്റ്റോർ റൂമിനകത്ത് കിടക്കാൻ കഴിയാതെ അവിടുന്ന് വളരെ വിഷാദത്തോടു കൂടി ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് നളിനി അവിടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. സുമംഗലാമ്മയെ കണ്ടുകൊണ്ട് നളിനി ചോദിക്കുന്നുണ്ട്, എന്താ സുമംഗലാമ്മേ അവിടെ കിടക്കാൻ പറ്റുന്നില്ലേ? ഞാൻ നോക്കിയിട്ട് ഇനി ഇവിടെ ഒഴിവുള്ളത് കിച്ചൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ സുമംഗലാമ്മ പറയുകയാണ്, കൊതുകടി കൊണ്ടിട്ട് അവിടെ കിടക്കാൻ പറ്റുന്നില്ല, പോരാത്തതിന് ചൂടും, പിന്നെ എങ്ങനെ ഉറങ്ങാനാണ്? അതിൻ്റെ മേൽക്കൂര ഷീറ്റിട്ടതാണ്. അപ്പോൾ നളിനി പറയുകയാണ്, എൻ്റെ സുമംഗലാമേ, അത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത പലയിടങ്ങളിലും ചോർന്നൊലിക്കുന്ന മേൽക്കൂരകൾക്ക് കീഴിൽ എത്രയോ പാവങ്ങൾ കിടക്കുന്നു. തെരുവുകളിൽ എത്രയോ പാവങ്ങൾ അന്തിയുറങ്ങുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് വിഷ്ണുലോകമാണെന്ന് വിശ്വസിക്ക്. അല്ല, ഇനിയിപ്പോ പ്രഭാവതിയമ്മയെ വിളിച്ചു പറയണമെങ്കിൽ ഞാൻ ഫോൺ തരാം. അപ്പോൾ സുമംഗല ചോദിക്കുകയാണ്, എന്തിന്? അവളെ ഞാനൊരിക്കൽ വിളിച്ചതല്ലേ? ഞാൻ അവിടേക്ക് ചെല്ലാതിരിക്കുവാൻ വേണ്ടി അവളൊരു കള്ളവുമെന്ന് പറഞ്ഞതാണല്ലോ. അളകാപുരിയിലെ അടുക്കളക്കാരി ഇപ്പോൾ അവളാണെന്ന്.
അതിന് നളിനി, അങ്ങനെ ഒരു കാലം പ്രഭാവതി അമ്മയ്ക്ക് ഒരിക്കലും അളകാപുരിയിൽ ഉണ്ടാവില്ല. നിങ്ങളെ തിരികെ കൊണ്ടുപോകുവാനുള്ള മടി കൊണ്ട് തന്നെയായിരിക്കണം പ്രഭാവതി അമ്മയും അങ്ങനെ തന്നെ പറഞ്ഞത്. നന്ദി കെട്ടവള്, സൂര്യയെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചത് ഞാനാണ്. അവനെ കണ്ട് മോഹിച്ച് അങ്ങോട്ട് കയറി പ്രേമിച്ചതാ ഈ പ്രഭാവതി. സൂര്യയ്ക്ക് ആ വിവരം പോലും അറിയില്ലായിരുന്നു. അവൻ ആ കല്യാണത്തിനും താല്പര്യമില്ലായിരുന്നു. സൂര്യ ഒരു കുരുക്കിൽപ്പെട്ടപ്പോഴാ ഞാൻ ആ വിവാഹം നടത്തിക്കൊടുത്തത്. സൂര്യയ്ക്കൊരു മോനുണ്ടെന്ന് പറഞ്ഞിട്ടും അവൾക്ക് അവൻ മതി എന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയല്ലേടി. അല്ലാതെ ഏതെങ്കിലും ഒരു പെണ്ണ് ഇതിനൊക്കെ തയ്യാറാകുമോടി? ആ, ഞാനിതൊന്നും ആരോടും പറയണ്ട എന്ന് കരുതിയിരുന്നതാ. പറയിപ്പിച്ചാൽ പിന്നെ പറഞ്ഞു പോകില്ലേ? പക്ഷേ എന്നെ അവൾ കൈയൊഴിഞ്ഞു കളഞ്ഞതാണ് എനിക്ക് സഹിക്കാൻ പറ്റാതെ പോയത്. വഞ്ചകി, നിനക്കറിയുവോ അബിയുടെ കയ്യിൽ നിന്ന് വീട് ചോദിച്ചു വാങ്ങാൻ ഞാനാണ് അവൾക്ക് ഉപദേശം കൊടുത്തത്. ഇനിയിപ്പോ അബിയും ജാനകിയും ആ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പ്രഭാവതിയുടെ പേരിൽ ആ വീട് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ കേട്ടിട്ട് നളിനി പറയുകയാണ്, ഞാൻ പറയുമ്പോൾ സുമംഗലാമയ്ക്ക് രസിച്ചു എന്ന് വരില്ല. എനിക്കിതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യവുമില്ല. പക്ഷേ ആ വീട്ടിൽ ഒരംഗത്തെ പോലെ കുറേ കാലം നിന്നതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്കിവിടെ നിന്ന് പുറത്തു പോകണമെങ്കിൽ ജാനകി ഇവിടേക്ക് വരണം. അഭിസാറിനും ജാനകിക്കും ഇപ്പോഴും അതിനുള്ള മനസ്സുണ്ട്. പക്ഷേ നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അവരവിടെ എങ്ങനെയാ ജീവിക്കുന്നത് എന്നൊന്നും നോക്കണ്ട. സുമംഗലാമ്മ അവരെ ഒന്ന് വിളിച്ചു നോക്ക്. അവരിവിടെ എത്തുന്ന സമയം മാത്രമേ വേണ്ടൂ നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഒരാപത്ത് വരുമ്പോൾ നമ്മൾ സ്നേഹിച്ചവരൊന്നും കൂടെ ഉണ്ടാവില്ല സുമംഗലാമ്മേ. നമ്മൾ വെറുത്തവരും അകറ്റി നിർത്തിയവരും മാത്രമേ കാണുള്ളൂ കൂടെ വരുവാനും കൈപിടിക്കുവാനും. നളിനിയുടെ ഈ വാക്കുകളൊക്കെ കേട്ട് വിഷാദത്തോടെ സുമംഗല ചിന്തയിൽ മുഴുകി നിൽക്കുമ്പോൾ നളിനി അവിടുന്ന് നടന്നകലുകയാണ്. തുടർന്ന് കാണുന്നത് ക്ലബിൽ ഫോണും നോക്കിയിരിക്കുന്ന തമ്പിയുടെ മുഖമാണ്. തുടർന്ന് ഫോണിൽ ആരെയോ വിളിച്ചിട്ട് തമ്പി പറയുകയാണ്, ബാംഗ്ലൂർക്ക് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് വേണമല്ലോ. തേടിയ വെള്ളിയാണ് കാലിൽ വന്ന് ചുറ്റിയിരിക്കുന്നത്. ഇതങ്ങോട്ട് പറഞ്ഞു തീരുകയും ഉടൻ തന്നെ തൻ്റെ മുൻപിലേക്ക് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ വന്നിരിക്കുകയാണ്. ആ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഉടൻ തന്നെ തമ്പി ഫോൺ കട്ട് ചെയ്യുന്നു. എന്നിട്ട് വല്ലാത്തൊരു നീരസത്തോടു കൂടി ചോദിക്കുകയാണ്, താനിപ്പോ എവിടെ നാടോ ഇങ്ങോട്ട് പൊട്ടി വീണത്? അപ്പോൾ വക്കീല്, ജാനകിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തമ്പിക്ക് അറിയണ്ടേ? അത് മറച്ചു വെക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അബി എന്നോട് പറഞ്ഞു, ജാനകി കോഴിക്കോട്ടൊരു കമ്പനിയിൽ ജോലിക്ക് കയറി. അപ്പോൾ തമ്പി ചോദിക്കുകയാണ്, എന്ന് എന്നോട് പറയുവാൻ അബി പറഞ്ഞു വിട്ടു അല്ലേ സക്കീർ ഭായി? തമ്പിയുടെ തന്ത പടനിലത്ത് ജഗന്നാഥനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ താൻ മനസ്സിലാക്കിയതിൽ ഒരു സത്യവുമില്ലെന്ന്? സൂര്യനാരായണൻ ഒരു ഏലസിൽ ഒളിപ്പിച്ച് അരയിൽ കിട്ടിയ സത്യങ്ങൾ വരെ പുറത്തു കൊണ്ടുവന്ന എനിക്കാണോടോ ഒരു പെണ്ണിന്റെ കള്ളക്കളികൾ കണ്ടുപിടിക്കുവാൻ പ്രയാസം? ഇത് കേട്ടിട്ട് വീണ്ടും വക്കീല് പറയുകയാണ്, ആ, അതൊക്കെ നിങ്ങളുടെ കാര്യം. ഞാനിപ്പോൾ വന്നത് തമ്പിയെ കാണാൻ തന്നെയാണ്. എന്നെ അയച്ചത് അബിയാണ്. അബിക്ക് നിങ്ങളെ നേരിട്ട് കാണണമെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തമ്പി, അവനെന്തിനാടോ എന്നെ കാണുന്നത്? കാലിൽ വീണ് മാപ്പ് പറയാനാ?
<laughs> അത്രയ്ക്കൊന്നും വന്നില്ലെങ്കിലും ഒരു കോംപ്രമൈസ് ആയിക്കൂടെ തമ്പി? എടോ, കോംപ്രമൈസ് ചെയ്യുവാൻ ഞാനും അവനും തമ്മിൽ മത്സരങ്ങളൊന്നുമില്ലല്ലോ. മത്സരം എന്തിനാ തമ്പി? ജീവിക്കാൻ അനുവദിച്ചാൽ പോരെ. അബിക്കാണെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും സ്വസ്ഥമായി മാറി താമസിക്കണമെന്ന താല്പര്യമുണ്ട്. സൂര്യസാറ് മരിക്കുന്നതിന് മുൻപ് മുതലേ അവരാലോചിച്ചു തുടങ്ങിയതാണ്. വീട് ഇളയ മകനായ അമലിന് കൈമാറുവാനും അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് കേട്ടിട്ട് തമ്പിയൊന്ന് അമ്പരന്നിരിക്കുമ്പോൾ വക്കീല് വീണ്ടും പറയുകയാണ്, അവൻ പറയുന്നതിൽ കാര്യമില്ലേ? പ്രഭാവതി അമ്മ അബിയോടും ജാനകിയോടും മിണ്ടുന്നില്ല. അവരെ കാണുമ്പോഴേ മുഖം തിരിച്ചു പോകും. അജയ്ക്ക് അഭിഭക്ത ശത്രുവുമായി. പിന്നെ എങ്ങനെ ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകാൻ പറ്റും? അബിയുടെ പേരിലാണ് വീട് എന്ന് കരുതി അവരോടൊന്ന് ഒഴിഞ്ഞു പോകുവാൻ അബി പറയില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെയുള്ള പരിഹാരം സ്വയം ഒഴിയുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയുമില്ല. എടോ, സൂര്യ പോയതോടെ അവൻ ആ വീടിന് അവകാശമുണ്ടെന്നല്ലാതെ അവൻ അവിടെ ആരുമല്ല. നാണവും മാനവും ഉണ്ടെങ്കിൽ അവൻ ഒരിക്കലും അവിടെ കിടക്കില്ലടോ. ഇത് കേട്ടിട്ട് വക്കീൽ വീണ്ടും പറയുകയാണ്, ഈ തീരുമാനം ഒരിക്കലും അമൽ അംഗീകരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അബി നിങ്ങളോട് സംസാരിച്ച് ഒരു തീരുമാനമുണ്ടാക്കാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തമ്പി എൻ്റെ കൂടെ വാ, നമുക്ക് സംസാരിക്കാം. ഇപ്പോ ഈ രാത്രിയിൽ അവൻ എന്നോട് സംസാരിക്കണമെങ്കിൽ എൻ്റെ സമയം ചോദിച്ചിട്ട് നാളെ എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ. അവിടെ വച്ച് നമുക്ക് സംസാരിക്കാം. തമ്പി, അബി രാവിലെ ജാനകിയുടെ ജോലി സ്ഥലത്തേക്ക് പോകും. ക്ലബിൽ വരാൻ മടിക്കുന്നത് കൊണ്ടാണ് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം എന്ന് അബി പറയുന്നത്. നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഒരപകടത്തിൽപ്പെടുത്താനല്ല ഞാൻ വിളിക്കുന്നത്. അബിയെ തമ്പി അങ്ങോട്ട് പോയി കാണണ്ട. തമ്പി വിളിക്കുന്നിടത്തേക്ക് അബി വരും. ഇതിലെന്തെങ്കിലും ചതി ഉണ്ടെന്ന് തമ്പിക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട ആളെ കൂട്ടിക്കൂ. വണ്ടിയുടെ മുൻപിലും പിൻപിലും അവർ വരാൻ പറ. അപ്പോൾ തമ്പി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അവനോട് എൻ്റെ ഗസ്റ്റ് ഹൗസിൽ വരാൻ പറ, അവിടെ വെച്ച് സംസാരിക്കാം. മതി, അബി അവിടെ വന്നോളും. എന്നിട്ട് വീണ്ടും വക്കീലിനോട് തമ്പി പറയുകയാണ്, എന്നെ കൊണ്ടുപോയി വല്ല തരികിടയും കാണിക്കാനാണ് പരിപാടിയെങ്കിൽ ഒരുത്തനും നാളത്തെ പകല് കാണില്ല. ഇയാൾ എന്തൊരു മനുഷ്യനാടോ, ഇത്രയൊക്കെ പറഞ്ഞിട്ട് കാര്യം മനസ്സിലാകുന്നില്ലേ? ഞാൻ അബിയെ വിളിച്ചിട്ട് നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വരാൻ പറയാം. ഓക്കെ? ഇത് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് ഫോണും എടുത്തുകൊണ്ട് വക്കീൽ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് അല്പനിമിഷത്തെ ചിന്തയ്ക്ക് ശേഷം പെട്ടെന്ന് തമ്പി ഫോൺ എടുത്തിട്ട് ഒരാളിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ നിങ്ങൾ എവിടെയുണ്ട്? എത്രയും പെട്ടെന്ന് 5-6 പിള്ളേരെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വരാൻ പറ. പിന്നെ ആ ഗസ്റ്റ് ഹൗസിലെ രാജേന്ദ്രനെ വിളിച്ചിട്ട് ആ ചുറ്റുപാടിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് വീക്ഷിക്കാൻ കൂടി പറ. അബി അവിടേക്ക് വരും. അവിടെ വരുന്നത് അവൻ തനിച്ചാണെങ്കിൽ മാത്രം അകത്തേക്ക് കയറ്റാൻ പറ. ഓക്കെ? ഇത് പറഞ്ഞ് തമ്പി ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് അബിയെ ഫോൺ ചെയ്യുന്ന സക്കീർ ഹുസൈനെയാണ്. സക്കീർ ഭായ് പറയുകയാണ്, അബി, ഇന്നുകൊണ്ട് തമ്പിയുടെ സകല ഏർപ്പാടുകളും പൂട്ടണം. അപ്പോൾ അബി പറയുകയാണ്, അയാൾ വരാൻ കൂട്ടാക്കില്ലെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും സക്കീർ ഭായി തമ്പിയെ എൻ്റെ മുൻപിൽ എത്തിച്ചു തരണം. പടനിലത്ത് വിശ്വനാഥൻ തമ്പിയെ കത്തിച്ചൊരു കുടത്തിലാക്കി ഞാൻ കൊടുത്തു വിടുന്നുണ്ട്.
അഭി എത്രയും വേഗം തമ്പിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് വാ, ഞങ്ങൾ അവിടേക്ക് വരുന്നുണ്ട്. ദേ തമ്പി വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വക്കീല് ഫോൺ സംസാരം അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് വക്കീല് തമ്പിയുമായി തൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയാണ്. തമ്പി ആകെ ഭയപരവശനായിട്ടാണ് കാറിനകത്ത് അസ്വസ്ഥതയോടുകൂടി ഇരിക്കുന്നത്. ഈ സമയത്ത് സക്കീർ ഹുസൈൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഒരു പാട്ട് വെച്ചാലോ? എന്തിന്? ഇയാളെന്നെ പാട്ട് കേൾപ്പിക്കാൻ കൊണ്ടുവന്നതാണോ? അല്ല, തമ്പിയുടെ ഈ ടെൻഷൻ കണ്ടിട്ട് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന് താൻ മാത്രം അങ്ങ് പറഞ്ഞാൽ മതിയോ? ഉടനെ ഒന്ന് ചിരിച്ചിട്ട് സക്കീർ ഹുസൈൻ ചോദിക്കുകയാണ്, അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് രാത്രിയിൽ തമ്പിയെ അടിച്ചത് ശരിക്കും സൂര്യസാറ് തന്നെ ആയിരുന്നോ? അതെന്താടോ താൻ ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്? അല്ല, സൂര്യസാറാണ് അടിച്ചതെങ്കിലേ തമ്പി ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. മരിച്ച നിലയ്ക്ക് സൂര്യസാറിന് എവിടെയും വരാം. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ചിലപ്പോ ഈ ആൾക്കാരുടെയൊക്കെ ഇടയിൽ ഇരിക്കുമ്പോഴായിരിക്കും അടി വന്നു വീഴുന്നത്. എന്നാൽ അടിച്ചയാളിനെ മറ്റുള്ളവർക്ക് കാണാനും കഴിയില്ല. അങ്ങനെ ഒരു സിനിമ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടു. അപ്പോൾ തമ്പി ചോദിക്കുകയാണ്, താനെന്താടോ എന്നെ പേടിപ്പിക്കാൻ നോക്കുകയാണോ? <laughs> എന്തിനും പോന്ന തമ്പിയെ ഞാൻ പേടിപ്പിക്കാനോ? അതെ, സൂര്യസാറാണ് അടിച്ചതെന്ന് തമ്പി മാത്രം വിശ്വസിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. ഈ സംസാരത്തിന് വിരാമം കുറിക്കുവാനെന്ന രീതിയിൽ തമ്പി പെട്ടെന്ന് തൻ്റെ ഫോൺ എടുത്ത് ഉടൻ തന്നെ അപർണയെ വിളിക്കുകയാണ്. അപ്പോൾ അപർണ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താച്ചാ? ആ മോളെ, നീ പറഞ്ഞത് ശരിയാ. ഇന്ന് ഉണ്ണിത്താൻ്റെ മോള് കോടതിയിൽ കയറി കസറിയെന്നാണ് ഞാൻ കേട്ടത്. അച്ഛൻ അതാണോ വലിയ കാര്യം? ഞാനൊരു കാര്യം ഏൽപ്പിച്ചിട്ട് അച്ഛൻ അതിനു മാത്രം സമയമില്ല. ഹാ മോളെ, അച്ഛനത് ഏറ്റതല്ലേ. ഇപ്പോഴേ ഞാൻ വക്കീൽ സക്കീർ ബായിയുടെ കൂടെ അത്യാവശ്യമായൊരു കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുക. ഇത് കേട്ടിട്ട് വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി അപർണ ചോദിക്കുകയാണ്, അച്ഛനെന്തിനാ രാത്രിയിൽ അയാളുടെ കൂടെ പോകുന്നത്? ആ അതെ, ഒരു കേസിന്റെ ഒത്തുതീർപ്പിന് പോവാ മോളെ. വേറെ അങ്ങോട്ടുമല്ല, നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്ക് തന്നെയാ പോകുന്നത്. ഒത്തുതീർപ്പിനോ? അച്ഛാ, ഈ ഒത്തുതീർപ്പൊക്കെ പകൽ സമയത്ത് പോരെ? അച്ഛാ, അച്ഛൻ സൂക്ഷിക്കണം, മുൻപുണ്ടായ അനുഭവങ്ങളൊന്നും മറക്കരുത്. ഏയ്, എന്ത് സൂക്ഷിക്കാനാ മോളെ, എൻ്റെ പിള്ളേർ ബാക്കിലുണ്ട്. ഞാൻ ഈ മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ വീട്ടിലേക്ക് പോവുകയല്ലേ, അതുകൊണ്ട് മോള് വെച്ചോ, ശരി ഓക്കെ എന്ന് പറഞ്ഞ് തമ്പി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇത് കണ്ടിട്ട് സക്കീർ ഹുസൈൻ പറയുകയാണ്, തമ്പി ഇപ്പോൾ കാണിച്ചത് അതിബുദ്ധി. നിങ്ങളെപ്പോലെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ചതിക്കുന്ന ഏർപ്പാടൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ തമ്പി പറയുകയാണ്, ഞാൻ എൻ്റെ മോളെ വിളിച്ചതിന് താൻ കൂടുതൽ അലങ്കാരമൊന്നും വെക്കണ്ട. ഉടനെ വക്കീൽ വീണ്ടും ചോദിക്കുകയാണ്, പേടി തോന്നുന്നുണ്ടോ തമ്പിക്ക്? പേടിക്കണം തമ്പി, എന്നെയും അബിയെയും ഓർത്തിട്ടല്ല, നിങ്ങൾ നാളിതുവരെ ചെയ്ത പാപങ്ങളെ ഓർത്ത്. അതെല്ലാം കൂടോടെ ഇളകി വരാൻ പോവുകയാണ്. അപ്പോൾ തമ്പി മനസ്സിലായില്ല, ഇനി അങ്ങോട്ട് തമ്പിക്ക് കൂട്ട് ഭയമാണ്. വണ്ടി നിർത്തടാ.
ഹഹ, എന്തിന്? നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിന്റെ അടുത്തെത്താറായില്ലേ തമ്പി? ഇത് പറഞ്ഞ് വല്ലാത്തൊരു ചിരിയോടെ സക്കീർ ഹുസൈൻ വീണ്ടും വണ്ടി ചവിട്ടി വിടുകയാണ് മുൻപോട്ട്. തുടർന്ന് കാണുന്നത് ഗസ്റ്റ് ഹൗസിനകത്തിരിക്കുന്ന അബിയെയാണ്. ഉടൻ തന്നെ അബിയുടെ അരികിലേക്ക് വക്കീലും തമ്പിയും കൂടി വരുന്നുണ്ട്. തമ്പി അബിയെ കണ്ടപ്പോൾ തന്നെ കസേരയിലോട്ട് അങ്ങോട്ട് ഇരുന്ന് കാലിന്മേൽ കാലൊക്കെ വെച്ചിട്ട്, നീ ഇവിടെ വന്ന് എന്നെ കാത്തിരിക്കുകയായിരുന്നു അല്ലടാ, വലിയ ആളുകളെയൊക്കെ അങ്ങോട്ട് ചെന്ന് കാണണ്ടേ, അപ്പോൾ കാത്തിരിക്കണ്ടേ എന്ന് അബി ചോദിക്കുമ്പോൾ, നീ എൻ്റെ കാല് പിടിക്കാനാ വന്നതെന്ന് വക്കീലിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നീ എന്നെ തോൽപ്പിക്കാൻ കുറേ നിഗളിച്ചതല്ലേ? പറ, നിനക്കെന്താണ് എന്നോട് ബോധിപ്പിക്കാനുള്ളത്? ഇത് കേട്ടിട്ട് അബി പറയുകയാണ്, നിങ്ങളോട് ഞാനൊരു കഥ പറയാം. നിങ്ങൾക്കറിയാവുന്നതും എന്നാൽ നിങ്ങൾ അറിയാതെ പോയതുമായ ഒരു കഥ. നിങ്ങളെ അത് ഞാനൊന്ന് കേൾപ്പിച്ചിട്ട് പൊക്കോളാം. അപ്പോൾ നീ കോംപ്രമൈസിന് വന്നതല്ല, എന്താ വക്കീലെ ഉദ്ദേശം? അത് കേട്ടുകൊണ്ട് വക്കീൽ പറയുകയാണ്, അബിക്ക് കഥ പറയുന്നതിനപ്പുറം മറ്റുദ്ദേശങ്ങളൊന്നുമില്ല. ഹാ, തമ്പി വെറുതെ ഒന്ന് കേട്ടു നോക്ക്, അത്യാവശ്യം മസാലയും എരിവും ഒക്കെയുള്ള കഥയാ. അപ്പോ അബി തുടങ്ങിക്കോ. സക്കീർ ഭായിയുടെ ഈ സംസാരം കേട്ടിട്ട് അബി മെല്ലെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് തമ്പിയുടെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ പറയുന്നത് ഒരു പെണ്ണിന്റെ കഥയാണ്. ആദ്യം ഞാൻ അവളുടെ ഫോട്ടോ കാണിച്ചു തരാം. ഇത് പറഞ്ഞ് മൊബൈൽ ഫോൺ എടുത്ത് അതിലൊന്നും രാധാമണി വാരസ്യരുടെ ഫോട്ടോ അബി തമ്പിയെ കാണിക്കുകയാണ്. ഈ ഫോട്ടോയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം തമ്പി ഒന്ന് അമ്പരക്കുന്നുണ്ട്. തുടർന്ന് വല്ലാത്തൊരു അസ്വസ്ഥത തമ്പി പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഉടനെ അബി പറയുകയാണ്, ഇതാണ് കഥാനായിക. തമ്പിക്ക് ഇവരെ കണ്ട് പരിചയമുണ്ടോ? അപ്പോൾ തമ്പി, എനിക്കറിയില്ല. ആ, അപ്പൊ പിന്നെ കഥ തുടങ്ങാലോ അല്ലേ സക്കീർ ഭായി? പിന്നെന്താ, 25 വർഷങ്ങൾക്ക് മുൻപാണ് കഥ നടക്കുന്നത്. നായികയ്ക്കന്ന് 22-23 വയസ്സ് പ്രായം. രണ്ടു പേര് ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ് സ്ഥാപനത്തില് കഥാനായിക അക്കൗണ്ടന്റായി എത്തുന്നു. ആ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ ആട്ടിൻതോലണിഞ്ഞ ചെന്നായി ആയിരുന്നു. അവസരമൊത്തു വന്നപ്പോൾ അയാൾ ആ പാവം പെണ്ണിനെ ഓഫീസ് ക്യാബിനിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് വല്ലാതെ പരിഭ്രമിച്ചുകൊണ്ട് തമ്പി ചോദിക്കുകയാണ്, നീ ഇതൊക്കെ എന്നോടെന്തിനാടാ ഈ പറയുന്നത്? അപ്പോൾ സക്കീർ ഹുസൈൻ, ഹ, ഒന്ന് കേട്ടു നോക്ക് തമ്പി, കഥ ചൂട് പിടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അബി വീണ്ടും പറയുകയാണ്, ഇതൊന്നും മറ്റേ ചങ്ങാതി അറിയുന്നേയില്ലായിരുന്നു. പിന്നീട് അവൾ ഓഫീസിൽ വന്നിട്ടില്ല. അതിനെന്തോ കള്ളക്കഥ അയാൾ പറഞ്ഞുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അധികം വൈകാതെ ആ പെൺകുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. ആരോരുമില്ലാതെ ഒരു ഓർഫനേജിൽ അഭയം പ്രാപിക്കുമ്പോൾ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നു. അവൾ ഭീഷണിയാകും എന്ന് ഭയന്ന് അയാൾ അവിടെയും ചെന്ന് കയറി അവളുടെ മനോനില തെറ്റിച്ചു. ഇത്രയും കേട്ടതോടെ കഥ മനസ്സിലായി എന്ന രീതിയിൽ ഒരു ഞെട്ടലോടെ പരിഭ്രമിച്ച് അബിയുടെ മുഖത്തേക്ക് തമ്പി നോക്കുകയാണ്.
തുടർന്ന് കാണുന്നത് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയാണ്. തമ്പിയുടെ ഫോണിലേക്ക് സക്കീർ ഹുസൈനും അബിയും കൂടി ഫോൺ ചെയ്യുന്നു. ഫോൺ ആരുടേതാണ് എന്നറിയാതെ എടുത്തിട്ട് ചോദിക്കുകയാണ്, നീ ആരാടാ? പെട്ടെന്ന് ശബ്ദം മാറ്റി സക്കീർ ഹുസൈൻ മറുപടി പറയുകയാണ്, ഞാൻ അച്ഛൻ്റെ മോനാ വിശ്വം. ഇത് കേട്ടിട്ട് തമ്പി ചോദിക്കുകയാണ്, എന്താടാ പറഞ്ഞത്? ഞാൻ എങ്ങനെയാടാ നിന്റെ വർഷങ്ങൾ ഒരുപാടായില്ലേ, അച്ഛനതൊക്കെ മറന്നു കാണും. രാധാമണി വാര്യസരെയും അച്ഛൻ മറന്നോ എൻ്റെ അമ്മേ? തുടർന്ന് അപർണയുടെ മുഖത്ത് നോക്കി അഭി പറയുകയാണ്, നിന്റെ അച്ഛനെ അങ്ങനെ ഒരു പ്രേതം പിടികൂടിയിട്ടുണ്ടെങ്കിൽ അത് വിശ്വം എന്ന പ്രേതമായിരിക്കും. തമ്പിക്ക് ചേരുന്ന ടീം തന്നെയാണ്. അപ്പോൾ അപർണ, മനസ്സിലായില്ല. അതെ, വിശദീകരിച്ചു തരേണ്ടത് ഞാനല്ല, നിന്റെ അച്ഛനാ. നീ ചെന്ന് നിന്റെ അച്ഛനോട് ചോദിക്ക് ആരാണ് ഈ വിശ്വം എന്ന് പറഞ്ഞിട്ട് അഭി അവിടുന്ന് ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അഭിയുടെ മുഖത്തെ ഈ സന്തോഷം കണ്ടിട്ട് ഒന്നും മനസ്സിലാകാതെ പരിഭ്രമിച്ച് ചുറ്റും നോക്കി നിൽക്കുകയാണ് അപർണ. അഭിയുടെയും janakiyudeyumveedu എന്ന സീരിയലിൽ വളരെ ഉദ്വേഗജനകമായ പ്രേക്ഷകർ കാണുവാൻ കാത്തിരുന്ന ആ രംഗങ്ങൾ ദാ വേഗം എത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.